ടാൻസാനിയയിലെ സൻസിബാറിലെ മൂന്നാം ദിവസം Paje വില്ലേജിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബീച്ചിൽ വെച്ച് കഴിഞ്ഞ ദിവസം കുറച്ച് കുട്ടികളെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ രാവിലെ തന്നെ ഫുട്ബോൾ മാച്ച് ഉണ്ടെന്നും പറഞ്ഞ് വന്ന് കൂട്ടിക്കൊണ്ടുപോയി. Paje വില്ലേജിലെ സ്കൂളും ഗ്രൗണ്ടും അവരുടെ വീടും എല്ലാം ഈ കുട്ടികളാണ് എനിക്ക് കാണിച്ചു തന്നത്. അന്ന് അവരുടെ നാട്ടിലെ ഡോട്ട്മുണ്ടും പി എസ് ജിയും തമ്മിലുള്ള മാച്ചായിരുന്നു. ഫുട്ബോൾ മാച്ചും കണ്ട് കുട്ടികൾക്ക് പുതിയൊരു ബോളും വാങ്ങിച്ചു കൊടുത്ത് അവരുടെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോയും എടുത്ത് സംസാരിച്ച് ആ വില്ലേജ് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് ഞങ്ങൾ നേരെ സ്റ്റോൺ ടൗണിലേക്ക് പോയി. സൻസിബാറിലെ പ്രധാന സിറ്റിയായ സ്റ്റോൺ ടൗണിലേക്ക് Paje ബീച്ചിൽ നിന്നും ഒന്നര മണിക്കൂർ ദൂരമാണുള്ളത്. സ്റ്റോൺ ടൗണിലെത്തി ചെക്ക് ഇൻ ചെയ്ത് നേരെ സിറ്റി ഒന്ന് കറങ്ങി കാണാൻ തീരുമാനിച്ചു. സ്വാഹിലിയാണ് ഇവിടുത്തെ സംസാര ഭാഷ. യൂറോപ്യൻ, ഇന്ത്യൻ, അറബിക് രീതിയിലുള്ള കെട്ടിടങ്ങളാണ് ഇവിടെയുള്ളത്. മനുഷ്യരെ പോലെ തന്നെ പൂച്ചകൾക്കും അധികാരമുള്ള ഒരു സ്ഥലം. ആര്യസമാജവും മോസ്കും പള്ളിയുമെല്ലാം ഒന്നിച്ചുള്ള ടൗണിൽ കൂടെ നടന്ന് പോർട്ടിലെത്തി. പണ്ട് കാലങ്ങളിൽ സുഗന്ധവ്യഞ്ജനവും സിൽക്കും അതേപോലെ തന്നെ അടിമ കച്ചവടവും ഏറ്റവും കൂടുതൽ നടന്നിരുന്നത് ഈ പോർട്ടിലാണ്. നാളെ രാവിലെ ടാൻസാനിയയുടെ തലസ്ഥാനമായ ഡാറസലാം പോവുകയാണ്. അതുകൊണ്ട് തന്നെ ടൗണും പോർട്ട് സൈഡും കാണാൻ മാത്രമേ സമയമുണ്ടായുള്ളൂ. ഈ പോർട്ട് സൈഡിൽ കരിമീൻ ജ്യൂസ് മുതൽ തിമിംഗലത്തിന്റെ ഗ്രില്ല് വരെ കിട്ടും. സിറ്റി ആയതുകൊണ്ട് തന്നെ പറ്റിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നന്നായിട്ട് സൂക്ഷിക്കണം. ഫുഡൊക്കെ കഴിച്ച് ഇന്നിനി റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു. നാളെ ഫെറിയിലാണ് പോകേണ്ടത്. അപ്പം നാളെ കാണാം. ബൈ.